പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അമേൻ പ്രിയപ്പെട്ടവരെ ഞാൻ ചെറിയ ചെറിയ ചിന്താശകലങ്ങൾ അത് പങ്കുവെക്കുന്നത് നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ കർത്താവിനെ പ്ലാസ്റ്റിക് ആക്കരുതെന്ന് പറഞ്ഞതൊക്കെ നിങ്ങളുടെ ഓർമ്മ കിടപ്പുണ്ട് പലരും എനിക്ക് എഴുതി അതുപോലെ അത് ചെറിയ ചിന്താശകലങ്ങൾ ഞാൻ പങ്കുവെക്കുകയാണ് അത് നമ്മൾ പെസാ വ്യാഴാഴ്ച ആഘോഷിക്കുന്നു കാത്താവ് കാല് കഴുകുന്നതും അപ്പം അപ്പമുറിക്കൽ നടത്തുന്നതും കുർബാന സ്ഥാപിക്കുന്നതും പൗരോഹിത്യം സ്ഥാപിക്കുന്നതും എല്ലാം നമ്മൾ ഓർക്കുകയും ധ്യാനിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട് പ്രിയ മക്കളെ ഇവിടെ അതേ ഞാൻ ഓർത്ത് പോകുന്ന എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഡിസംബർ മാസം അവസാനം ഞാനൊന്ന് സെമിനാറിക്കാരനാണ് ഞാൻ അച്ഛനാത് എഴുപത്തി മൂന്നിലാണെങ്കിൽ അറിയാമല്ലോ അവിടെ അഭയാർത്ഥി ക്യാമ്പിൽ ജോലിക്കായിട്ട് പോയി അതായത് ബംഗ്ലാദേശിൽ യുദ്ധം നടക്കുമ്പോൾ നമുക്കറിയാം പണ്ട് രണ്ട് പാകിസ്ഥാനായിരുന്നു ഈസ്റ്റ് പാകിസ്ഥാനും വെസ്റ്റ് പാകിസ്ഥാനും അപ്പോൾ ആ രണ്ട് പാകിസ്ഥാനും ഇന്ത്യക്കെതിരായ യുദ്ധം പ്രഖ്യാപിച്ചു നമുക്കറിയാം ആ യുദ്ധത്തിൻ്റെ അവസാനമാണല്ലോ ഇന്നത്തെ ബംഗ്ലാദേശ് ഉണ്ടായത് അപ്പോൾ ആ യുദ്ധകാലത്ത് ഏറെ പാകിസ്ഥാനികൾ നമ്മുടെ വടക്കേ ഇന്ത്യയിൽ വന്ന് അഭയാർത്ഥികളായി അങ്ങനെയുള്ളൊരു അഭയാർത്ഥി ക്യാമ്പിൽ ജോലി ചെയ്യാൻ എനിക്ക് പോകാൻ അവസരം കർത്താവ് തന്നു നിങ്ങൾ കേട്ടിട്ടുണ്ട് വായിച്ചിട്ടുണ്ട് അപ്പോൾ ഞാൻ ഞങ്ങൾ പത്ത് സെമിനാരിക്കാർ അന്ന് ബാംഗ്ലൂർ സെൻറ്റ് ബേറ്റി എസ് സെമിനാരിയിൽ നിന്ന് പോകുന്നത് പല പല നല്ല അനുഭവങ്ങളുണ്ടായിരുന്നു കാര്യം ഉറക്കളച്ച് ധാരാളം ജോലി ചെയ്യണുമായിരുന്നുവെങ്കിലും ഒരനുഭവം പറയട്ടെ രാവിലെ ഞങ്ങളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുകയാണ് തലേ ദിവസം രാത്രി തന്നെയാണ് ഈ ബ്രേക്ക്ഫസ്റ്റ് പ്രഭാര ഭക്ഷണം പാക്കറ്റാക്കുന്നത് ഓരോ പാക്കറ്റും കൊടുക്കും അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ കൊണ്ടുപോയി കരിത്താസ് ഇന്ത്യ എന്ന സ്ഥാപനമാണ് ഓർഗനൈസേഷൻ ആണ് അപ്പോൾ ഞങ്ങളോട് പറഞ്ഞിരുന്നു വലുതേ പാക്കറ്റ് കൊടുത്തൊരു കുഞ്ചിരിയും അവർക്ക് നല്ല സമാധാനത്തിൻ്റെ വാക്കുമൊക്കെ പറയണമെന്ന് ഒരു സ്ത്രീക്ക് ഞാൻ പാക്കറ്റ് കൊടുത്തപ്പോൾ പൊട്ടിക്കരഞ്ഞോണ്ട് പറഞ്ഞു ഈ ഒരു പായ്ക്കറ്റ് അന്നുണ്ടായിരുന്നെങ്കിൽ എൻ്റെ ഭർത്താവ് മരിക്കേണ്ടി വരില്ലായിരുന്നു അപ്പോൾ എനിക്ക് തോന്നി അവിടെ മനസ്സിൽ എന്തോ ദുഃഖമുണ്ട് ഞാൻ ചോദിച്ചു എന്താ മോളെ നിന്റെ മനസ്സിൽ കിടക്കാൻ ദുഃഖം പറയൂ ആ പാക്കറ്റ് കൈപ്പിടിച്ചോണ്ട് പ്രഭാത ഭക്ഷണം കൈപ്പിടിച്ചോണ്ട് പറയുകയാണ് പട്ടാള പട്ടാള വിപ്ലവം തുടങ്ങി ഞങ്ങൾക്ക് നാട് വിടേണ്ടി വന്നു നൂറ്റി ഇരുപതോളം കിലോമീറ്റർ ഞാനും ഒൻപത് കുട്ടികളും കൂടെ പോവുകയാണ് എൻ്റെ ഭർത്താവിനോടൊപ്പം വഴി വെച്ച് ഏറ്റവും ഇടയിൻ്റെ മൂത്ത കുട്ടി മരിച്ചു അതിനെ മണലിൽ കുഴിച്ചിട്ടു ഞങ്ങൾ ഇന്ത്യൻ അതിർത്തി വരുമ്പോൾ പട്ടിണി കൊണ്ട് മനുഷ്യൻ മരിക്കുന്നു മഹാരോഗങ്ങൾ പലർക്കും കിടക്കാനായിട്ട് ഇടമില്ല എൻ്റെ ഭർത്താവ് ക്യൂ നിന്ന് കരിത്താസിൻഡി കൊടുത്ത ഒരു ടാറ്റ് പോളിങ് കിട്ടി അത് വെച്ചൊരു കൂടാരമുണ്ടാക്കി അതിനകത്ത് ഞങ്ങൾ എട്ട് മക്കളെയും കൊണ്ട് പക്ഷെ മൂന്ന് ദിവസമായിട്ട് തിന്നാൻ കൊടുക്കാനൊന്നുമില്ല കുട്ടികൾ വാവിട്ട് കരയുന്നു ആ വല്ലോവും തെള്ളണേ വല്ലതും തെളി നിങ്ങൾ പലരും മാതാപിതാക്കളാണല്ലോ നിങ്ങൾക്കറിയാം കുട്ടികൾ വിശുന്ന് കരയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒമ്പരമെന്തെന്ന് അങ്ങനെ ഇരിക്കുമ്പോൾ ഭർത്താവ് പെട്ടെന്ന് ഒരു പാക്കറ്റ് ഇറച്ചി കൊണ്ടുവന്നു എന്നിട്ട് ഭാര്യയോട് പറഞ്ഞു ഇത് വറുത്ത് മക്കൾക്ക് കൊടുക്കൂ എനിക്ക് സന്തോഷമായി ഞാനത് പെട്ടെന്ന് വെന്തോന്നോലും അറിയത്തില്ല ചീനിച്ചട്ടിക്കാത്തിട്ട് ചൂടാക്കി മക്കൾക്ക് കൊടുത്തു അവർ ആർത്തിയോടെ തിന്ന് മണലിൽ കിടന്നുറങ്ങി അപ്പം ഞാൻ ഓർത്തു ദൈമേ ഭർത്താവ് ഒന്നും കഴിച്ചില്ലല്ലോ അവനുവേണ്ടിയൊന്നും മാറ്റിയും വെച്ചില്ല ഞാൻ കൂടാരത്തിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അകത്ത് ചെന്നപ്പോൾ പുറപ്പിൽ പുറഞ്ഞുകിടക്കുന്നു രക്തത്തിൽ കുളിച്ച് ആൾ മരിച്ചു കിടക്കുകയാണ് ഞാൻ പുറപ്പെടുത്തു മാറ്റിപ്പോൾ രണ്ട് തൊടയിലും മാംസമില്ല എന്ത് സംഭവിച്ചു എന്നൊക്കറിയാം പലപ്പോഴും എൻ്റെ പ്രസംഗത്തിലൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ട് ഒരു മാതാവോ പിതാവോ ചെയ്യേണ്ടോന്നല്ല എങ്കിലും മക്കൾ എങ്ങനെയും ജീവിച്ചോട്ട് വെള്ളം തിന്നുവെന്ന് വിചാരിച്ച് അവിവേകമായിട്ട് തുടയിലെ മാംസം മുറിച്ചു കൊടുത്തു ആണ് ആ രക്തം വാർത്ത് ആൾ മരിച്ചുപോയി മക്കൾക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത ഒരപ്പൻ ഇത് വെറും കഥയല്ല വണക്കമാസക്കഥയല്ല സംഭവം നേരിട്ട് സംഭവിച്ചത് അത് കണ്ടനുഭവിച്ച ഒരാളാണ് ഞാൻ പ്രിയമുള്ളവരെ ഞാൻ പറയാൻ കാരണം വിശുദ്ധ കുർബാനയെപ്പറ്റി നമ്മൾ ധ്യാനിക്കുമ്പോൾ ഓർക്കണം നാം കാണുന്നെന്താണ് യേശു തൻ്റെ ചങ്കുമുറിച്ച് മക്കൾക്ക് നൽകുന്നു ഒരു പക്ഷേ നിങ്ങൾ എൻ്റെ പ്രസംഗത്തിൽ കൂടി കേട്ട് കാണും ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു വേറെ ധ്യാനഗുരുക്കന്മാർ പറഞ്ഞും കേട്ടിട്ടുണ്ടായിരിക്കും ലോകത്തിൽ നൂറ്റി അൻപത്തി മൂന്ന് വിശുദ്ധ കുർബാനൻ്റെ അത്ഭുതങ്ങൾ നടന്നിട്ടുള്ളത് ഔദ്യോഗികമായിട്ട് സഭ അംഗീകരിച്ചതാണ് ആദ്യത്തെ നിങ്ങൾക്കറിയാം ലൻഷ്യാന ഇറ്റലിയിൽ നടന്ന സംഭവം ആ അടുത്ത കാലത്ത് രണ്ടെണ്ണം പോളണ്ടിൽ നടന്നു രണ്ടും കാണുവാനുള്ള ഭാഗ്യം എനിക്ക് തമിഴാൻ തന്നു ഇനി ലൻഷ്യാനയിൽ നടന്നത് എ ഡി എഴുന്നൂറിലാണ് ഒരച്ഛൻ സംശയിച്ചു കുർബാനയിൽ ഇപ്പോൾ യഥാർത്ഥത്തിൽ അപ്പവും വിഞ്ഞും ശരീരവും രക്തവും രക്തവുമാകുമോ എന്ന് പെട്ടെന്ന് അത് യഥാർത്ഥ ശരീരവും രക്തമായി അച്ഛൻ ബോധം കെട്ട് വീണു ആളുകൾ വന്നപ്പോൾ അത് കണ്ടു ഉടനെ വേറെ അച്ഛന്മാരെ വിളിച്ച് അത് കൊണ്ടുവന്നു അത് അത് സക്കാരി കൊണ്ട് വച്ചു മാത്രമല്ല സയൻറ്റിസ്റ്റിനെ ഏൽപ്പിച്ചു അത് നോക്കാൻ ഇപ്പോഴും പല സയൻറ്റിസ്റ്റും ഇത്രയും വർഷങ്ങൾ ആയിട്ട് ആയിരത്തി മുന്നൂറ് വർഷങ്ങളായിട്ടും പരിശോധനകൾ നടത്തുന്നുണ്ട് ആ പറയുമുള്ളവരെ അതുപോലെ തന്നെയാണ് മറ്റുള്ളടത്തും ഈ നൂറ്റി അൻപത്തി മൂന്ന് സ്ഥലത്തെയും അപ്പം അല്ലെങ്കിൽ വീഞ്ഞ് ശരീരവും രക്തവുമായിരുന്നു പരിശോധിപ്പിക്കപ്പെട്ടത് നിങ്ങൾക്കിത് ഇൻ്റർനെറ്റിൽ തന്നെ വായിക്കാം ഞാൻ കള്ളം പറയുന്ന നല്ല മക്കളെ ഇവിടെയെല്ലാം ഈ ശരീരവും രക്തവുമായി മാറിയ വസ്തുക്കൾ മത്രാന്മാർ സയൻറ്റിസ്റ്റിനെ ശാസ്ത്രജ്ഞന്മാരെ ഏൽപ്പിച്ചു പരിശോധിക്കുക അവരെല്ലാവരും അവർ പരസ്പരം അറിയുന്നവരല്ല ഇങ്ങേറ്റം ഈ ലൻഷാനയിലെ അത്ഭുതങ്ങൾ രണ്ടോ മൂന്നോ സാർത്ഥന്മാർ മൂന്ന് രാജ്യങ്ങളിലുള്ളവരാണ് ദൈവവിശ്വാസമില്ലാത്തവരായിരുന്നു പിന്നീടാണ് അവർക്ക് യേശു വിശ്വാസം വന്നത് ഈ അത്ഭുതം കണ്ടുകൊണ്ട് ഈ അത്ഭുതങ്ങളിലെല്ലാം ഒന്ന് നിങ്ങൾക്ക് വായിക്കാൻ സാധിക്കും അവരെല്ലാം ഈ അപ്പവും വീഞ്ഞും ശരീരവും രക്തവുമായി പരിശോധിച്ച് വെച്ച് ചോദിച്ച ചോദ്യം ഇതാണ് ഹൗ കുഡ് യു ഗെറ്റ് the ദ കാഡിയായിക്ക് ടിഷ്യൂസ് ഓഫ് എ മാൻ ഡൈങ് ഇൻ ആഗണി നിങ്ങൾക്കെങ്ങനെയാണ് ചങ്കു പൊട്ടി മരിക്കുന്ന വേദനയോടെ മരിക്കുന്ന ഒരു പുരുഷൻ്റെ ചങ്കിൻ്റെ ഒരു ഭാഗം ലഭിച്ചത് ഇത് കുറ്റകരമാണ് ഇറ്റ് ഈസ് ക്രിമിനൽ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ചങ്കു മുറിക്കുക എന്നുള്ളത് പ്രിയപ്പെട്ടവരേ നാം അൽത്താലയിൽ കാണുന്നതാണ് അച്ഛനാ ശരീരം മുറിക്കുമ്പോൾ രാത്രി യേശുവിൻ്റെ ചങ്കാണ് മുറിക്കുന്നത് നാം ഭക്ഷിക്കേണ്ട അവൻ്റെ ചങ്കാണ് ആരുണ്ട് നമുക്ക് ചങ്കു മുറിച്ച് തരുന്നത് ഭാര്യ ഭർത്തുബന്ധമാണല്ലോ ഏറ്റവും വലിയ സ്നേഹബന്ധം എൻ്റെ കരളെ എൻ്റെ ചങ്കേനെ വിളിച്ചേക്കാം നാക്കുകൊണ്ട് ഒരു ഭാര്യയോ ഭർത്താവ് തൻ്റെ ചങ്കു മുറിച്ച് കൊടുക്കില്ല മാത്രമല്ല നമുക്കറിയാം ഒരു ശരീരഭാഗം പോലും കൊടുക്കാൻ എന്തേലും മടിക്കുമെന്ന് എൻ്റെ കൊ എൻ്റെ കൊഞ്ഞു പെങ്ങളെപ്പോലൂ ചിലരൊക്കെ അതെ ഭർത്താവിന് കിഡ്നി വേണ്ടി വന്നു തൻ്റെ കിഡ്നി കൊടുത്തത് അങ്ങനെ ചില ചില സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് എന്നാൽ ചങ്ക് പൊട്ടി മുറിച്ചു കൊടുക്കുക ഒരാളേ ഉള്ളൂ ഇന്നും നമ്മുടെ മധ്യത്തിൽ നമ്മളെ സ്നേഹിച്ച് ജീവിക്കുന്ന ഈശോ ഞാൻ ഈ ചിന്ത നിങ്ങളോട് പങ്കുവെക്കുകയാണ് മക്കളെ എന്തിനാണ് താന് ഈ ചങ്ക് മുറിച്ചു തരുന്നത് ചങ്ക് ഹൃദയമെന്ന് പറഞ്ഞാൽ സ്നേഹമാണ് നമുക്കറിയാം ബർത്ത് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഹൃദയത്തിൻ്റെ ഒരു പടം വരച്ച് സ്നേഹിക്കുന്നവർക്ക് നമ്മൾ കൊടുക്കും ഐ ലവ് യു എന്ന് പറഞ്ഞുകൊണ്ട് ഉമ്മയും കൊടുത്തെന്ന് വരാം എന്നാൽ ആരും കഥയും കൊടുക്കില്ല എന്നാൽ പച്ചക്കൽ എന്നുമുള്ള ബലിയിൽ ചങ്ക് കീറി മുറിച്ച് പങ്കുവെച്ച് നമുക്ക് തരികയാണ് നിങ്ങൾക്ക് ഈ വിശ്വതുപാടിൻ്റെ അത്ഭുതങ്ങൾ പരിശോധിക്കാം ഈശോയുടെ രക്തത്തിൻ്റെ ഗ്രൂപ്പ് എ ബി പോസിറ്റീവ് ആയിരുന്നു അത് സയൻറ്റിസ്റ്റ് പ്രൂവ് ചെയ്തു കാരണം മൂന്ന് വസ്ത്രങ്ങൾ ഈശോയുടെ ശവശരീരം പൊതിഞ്ഞ വസ്ത്രവും തലയിൽ മാറിക്കിടന്ന വസ്ത്രം കല്ലറയിൽ നിന്ന് കിട്ടിയത് നമുക്ക് ടൂണിലും സ്പെയിനിലും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്ക് അറിയാവുന്നതാണ് അതുപോലെ ഈശോ അതെ ഉപയോഗിച്ച വസ്ത്രം നമുക്കറിയാം ആ കുരിശിനും ചുവട്ട് വിളിച്ച് പങ്കിട്ട് എടുക്കാൻ തുടങ്ങിയതും അപ്പോൾ പിന്നെ കുറിയിട്ട് എടുത്തതുമൊക്കെ അറിയാം അതും സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് ഇതിലെല്ലാം കണ്ട രക്തം പരിശോധിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി ഈശോയുടെ രക്തം എ ബി പോസിറ്റീവാണ് നമുക്കറിയാം ഇന്ന ശാസ്ത്രം നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു ഈ നൂറ്റി അൻപത്തി മൂന്ന് വിശുദ്ധ കുർബാന അൽപ്പുരങ്ങളിലും വീഞ്ഞു തുള്ളികളിൽ രക്തമായി മാറിയതെല്ലാം എ ബി പോസിറ്റീവാണ് ക്രൈസ്ത ലോഡ് യേശു നമ്മുടെ മധ്യത്തിൽ ശാരീരികമായി വശിക്കുന്നു അല്ലേ ലൂയ ഇതൊരാധ്യാത്മിക സാന്നിധ്യമല്ല നമുക്കറിയാം ഒറ്റയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ ഹൃദയത്തിൽ സന്നിഹിതനാണ് നമ്മൾ രണ്ടോ മൂന്നോ പേർ യോജിച്ച് പ്രാർത്ഥിക്കുമ്പോഴും സന്നിഹിതനാണ് അതൊക്കെ ആധ്യാത്മിക സാന്നിധ്യം എന്നാൽ ഫിസിക്കൽ സാന്നിധ്യം ശാരീരിക സാന്നിധ്യം നമുക്ക് വിശുദ്ധ കുർബാനയിലാണ് ഈ കാര്യം പഠിപ്പിച്ചപ്പോൾ ഈശോർ വിട്ടുവീഴ്ചയും ചെയ്തില്ല എന്ന് നിങ്ങൾ ഓർക്കണം സമയമുള്ളപ്പം വായിക്കൂ യോഹന്നാൻ ആറാം അധ്യായം അപ്പത്തെപ്പറ്റി സ്വർഗി അപ്പത്തെപ്പറ്റി പറയുന്നത് അവസാനം പറഞ്ഞു നിങ്ങളെൻ്റെ ശരീരം തിന്നുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യണം അറികെട്ടപ്പോൾ അയ്യായിരം പുരുഷന്മാരും അവരുടെ ഭാര്യമാരും അമ്മായിമ്മമാരും മക്കളും എല്ലാം കൂടി ഏകദേശം ഒരു ലക്ഷത്തോളം പേരെങ്കിലും യേശുവിനെ വിട്ടുപോയി ഇവൻ്റെ വചനം കഠിനമാണ് എന്ന് പറഞ്ഞ് ആ പന്ത്രണ്ട് മുക്കോ പിള്ളേർ മാത്രമേ അത് വിശ്വസിച്ചുകൊണ്ട് കൊണ്ട് ചുറ്റും നിന്നുള്ളൂ മറ്റവർക്കൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല അത് ഈശോ ഈ എൻ്റെ ശരീരമാകുന്നു രക്തമാകുന്നു ദിനണം കുടിക്കുന്നു പറഞ്ഞപ്പോൾ ഇവരെല്ലാം പിരിഞ്ഞപ്പോൾ പത്തോശും അപ്പസ്ഥോന്മാരോർത്തൈമേ കത്താവിൻ്റെ ഒരു വാക്കുപശോ അല്ലേ ഇവൻ തിരുത്തി പറഞ്ഞായിരുന്നെങ്കിൽ ഇത് ശരീരം പോരിരിക്കും ഈ അപ്പത്തിൽ ഈശോ ഞാൻ സന്നിഹിതനായിരിക്കും അല്ലെങ്കിൽ ഇതൊരു സിംബോളിക്കായിട്ട് ചുമ്മാ എന്ന് പറഞ്ഞേ ഉള്ളൊരു ഭാവനാത്മകമായിട്ട് എന്നൊക്കെ പറയുകയായിരുന്നെങ്കിൽ ഈ അയ്യായിരം പുരുഷന്മാരും കുടുംബവും അവിടെ നിന്നെ ഈശോട് കൂടെ ഈശോ വന്നത് ജനങ്ങളെ ദൈവത്തിലേക്ക് അടുപ്പിക്കാനാണ് എന്നാൽ ഇവിടെ ഒരു പ്രസംഗം പറഞ്ഞപ്പം എല്ലാവരും പോയി അപ്പോൾ ഒന്ന് വിളി അവരെ വിളിച്ചാൽ മതി തിരിച്ചു ഏ മക്കളെ തിരിച്ചുപോയി ഞാൻ ഇത്രയൊന്നും കാര്യമായിട്ട് പറഞ്ഞല്ല എന്ന് ഒരു കോംപ്രമാൻസ് ഒരു വിട്ടുവീഴ്ച ചെയ്ത് പറഞ്ഞാൽ മതിയായിരുന്നു ഞാൻ ഇത് എൻ്റെ ശരീരം ഇതെന്റെ രക്തമെന്ന് പറയുന്നതിന് പകരം ഇതെൻ്റെ ശരീരം പോലെ ഇരിക്കും ഇതിൽ എൻ്റെ സാന്നിധ്യം ഉണ്ടായിരിക്കുമെന്ന് പറയാണെന്ന് പറയാമായിരുന്നെങ്കിൽ അവരെല്ലാം തിരിച്ചു വന്നേനെ കർത്താവ് തൻ്റെ പഠനത്തിന് ഒരിക്കലും വള്ളിപ്പുള്ളി മാറ്റം വരുത്തിയിട്ടില്ല പ്രിയ മക്കളെ വിട്ടുവീഴ്ച നടത്തിയില്ല ആ പന്ത്രണ്ട് പേരും ഈശോ മുഖത്തോട്ട് നോക്കി അപ്പൊ അവർ പത്ത് വർഷം പറയാൻ തോന്നിക്കാനും എൻ്റെ കർത്താവെ ഒരു തിരിച്ചു വിളിക്കുക ഒന്നും അയപ്പെടുത്തി പറയൂ ഈശോ അവരോട് ചോദിച്ചെന്താണ് നിങ്ങൾക്കും പോകണമോ പത്തോഷേ അത്രയോഷേ തോമയെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല എങ്കും പോണെ പൊക്കൂ ആ എല്ലാ കത്തോരിക്കനും പറയാണ് ആ അപ്പവും വിഞ്ഞും ശരീരവും രക്തവും ആകുന്നില്ല എന്ന് നിങ്ങൾ പൊക്കൂ എനിക്ക് വേണ്ട എന്നെ അനുഗമിക്കണമോ എൻ്റെ സ്വന്തമാകണമോ എനിക്കുള്ളവരാകണമോ എൻ്റെ ഈ വാക്ക് നൂറ് ശതമാനം വെള്ളം ചേർക്കാതെ വിശ്വസിച്ചാലേ നിങ്ങൾ എൻ്റെതായിരിക്കുള്ളൂ കത്ത പറയാണ് ഇന്നും മക്കളെ ഈശോ പറയുന്നതാണ് ആ കുർബാന ഏത് രീതിയിലും ആകട്ടെ ആ കുർബാന വരത്തോട്ടോ ഇടത്തോട്ടോ വടക്കോട്ടോ തക്കോട്ടോ തിരിഞ്ഞാകട്ടെ ആ ഉപയോഗിക്കുന്ന പാത്രങ്ങളൊക്കെ എന്തുമാകട്ടെ പാട്ടുകൾ ഏതുമാകട്ടെ ചൊല്ലുന്ന വൈദികൻ ഒരു വയസ്സനാകട്ടെ ഞാനെപ്പോലെ വീൽ ചെയറിലിരുന്ന് ആയിരിക്കാൻ ചൊല്ലുന്നത് അതൊന്നുമല്ല പ്രധാനപ്പെട്ടത് അതിൻ്റെ അച്ചങ്കായ ഭാഗം പരിശുദ്ധാത്മാവും വചനവും അപ്പവും വീഞ്ഞും ശത്താ സത്താമാറ്റം നടത്തി ശരീരവും രക്തവുമാക്കുന്നു അതിന് നല്ലൊരു പദമുണ്ട് ഇംഗ്ലീഷിൽ ട്രാൻസ് സബ്സ്റ്റാൻഷ്യേഷൻ അതായത് ഈ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സബ്സ്റ്റൻസ് മുഴുവൻ മലയാളത്തിൽ പറയും കൊറോജന അതായത് അത് മുഴുവൻ ഈശോടെ ശരീരവും രക്തവുമായി മാറുന്നു അല്പം പോലും മാറ്റിവെക്കപ്പെടാതെ നിങ്ങൾ കണ്ടിട്ടില്ലേ കുർബാന കഴിയുമ്പോൾ അച്ഛന്മാരുടെ ഒരു ഉണ്ടെങ്കിൽ പോലും അത് അത് ഒപ്പിയെടുത്ത് അത് സ്വീകരിക്കും അത്രമാത്രം നമുക്കറിയാം ആ ചെറിയ പൊടി പോലും കത്താനൊരു ശരീരത്തിൻ്റെ ഒരു ഭാഗമാണ് മക്കളെ നമ്മുടെ വിശ്വാസം ഏറെ വർത്തിക്കേണ്ടിയിരിക്കുന്നു വിശുദ്ധ കുർബാനയ്ക്ക് കൂടെ കൂടെ പോകുക ഏതച്ഛനും ഏത് രീതിയിലും ഏത് പള്ളിയിലും ആയിക്കോട്ടെ അടവ പള്ളിയോ സന്യാസി ഭവനത്തിലെ പള്ളിയോ മഠത്തിലോ എവിടെ ആയിക്കോട്ടെ വിശുദ്ധ കുർബാന നിന്റെ ജീവിതത്തിനോ ഭാഗമാകണം കാരണം അനുദിനം യേശു നിന്നോടുകൂടി ലയിച്ചു ചേരാൻ വരികയാണ് ആ അപ്പവും വീഞ്ഞും നിൻ്റെ നാവിൽ ലയിക്കുന്നത് പോലെ നിൻ്റെ ജീവിതത്തോട് ലയിക്കുകയാണ് അവിടുത്തെ സാന്നിധ്യം അതാണ് എമ്മാനുവൽ അനുഭവം അതാണ് അതെ എമ്മാ ഊസിൽ പോയ ശിഷ്യന്മാർക്ക് ആ ഉത്ഥാനം ചെയ്ത യേശുവിനെ അനുഭവിച്ചത് ആ അനുഭവമാണ് മക്കളെ നിങ്ങൾക്കും എനിക്കും ഉണ്ടാകേണ്ടത് ആത്മാർത്ഥമായി ഞാൻ പറയട്ടെ ഈ വയശാങ്കാലത്ത് ഈ വേദനയെല്ലാം സഹിച്ച് ഈ വീൽ ചെയറിലിരുന്ന് ലോകം ചുറ്റി പ്രസംഗിക്കാൻ എനിക്ക് കൃപ കിട്ടുന്നതും ശക്തി കിട്ടുന്നതും ഈ യേശുവിനെ ഞാൻ സ്വന്തമാക്കുന്നതുകൊണ്ടാണ് ദീപബലി അതേ ഞാൻ മരിക്കുമെന്നും മരണത്തോടും മല്ലടിച്ചു കടന്നു ആശുപത്രിയിലെല്ലാം പറഞ്ഞു മരിച്ചു പോകും മരിക്കാനുള്ള വാടിക്കൊണ്ട് എന്നെ കിടത്തി എന്നാൽ ഞാൻ മരിച്ചില്ല അതിന് കാരണം എന്നും ആ വിശുദ്ധ കുർബാന അല്ലാതെ യേശുവിൻ്റെ രക്തം എനിക്ക് നാവേ തരുമായിരുന്നു ഞാൻ അബോധാവസ്ഥയിൽ കോമായി കിടന്നപ്പോഴും പ്രേമളി അതൊക്കെ നിങ്ങളെൻ്റെ ചരിത്രം വായിച്ചു അതിൽ കേട്ടിട്ടുണ്ട് ഓരോ ദിവസം ഒരു ഡോക്ടർ അല്ല ഡോക്ടറുടെ അമ്മ അതെ വിരളുകൊണ്ട് രക്തത്തിൽ മുക്കി അത് വൈദികൻ കുർബാനയ്ക്ക് ശേഷം ഏൽപ്പിച്ചതാണ് ഒരു കുപ്പിക്കാത്ത ഈശോയുടെ രക്തം കേരളത്തിലാണ് സംഭവിക്കില്ല ഞാൻ കേരളത്തിലെ മരിച്ചു പോയേനെ ഇവിടെ അതായത് അച്ഛന്മാരെ അങ്ങ് സമ്മതിക്കുമോ ഒരു കുപ്പിക്കകത്ത് ഈശോ രക്തം ഒരു അത്മേനിയെ ഏൽപ്പിക്കാൻ ഇല്ല കാരണം ഇവിടെ നിയമം ആണ് ഏറ്റവും പ്രധാനപ്പെട്ടത് ആരാധന ആരാധനാക്രമമാണ് പ്രധാനപ്പെട്ടത് ആരാധനയല്ല ഞാൻ സത്യമായിട്ട് പറയുകയാണ് ഞാൻ ഓർക്കും ഞാൻ ഈ കേരളത്തിൽ വെച്ചായിരുന്നു രോഗിയെങ്കിലും ഞാൻ മരിച്ചുപോയതിനെയാമായിരുന്നു ആ വൈദികൻ്റെ വിശ്വാസം എനിക്ക് അതിൻ്റെ തന്നവരുടെ വിശ്വാസം എൻ്റെ വിശ്വാസവും അത് നാവിൽ തന്നതുകൊണ്ടാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഞാനിപ്പോൾ പ്രസംഗിക്കുന്നതും ഇരിക്കുന്നതും ഞാൻ ആത്മാർത്ഥമായിട്ട് പറയട്ടെ അനുദിന ബലി എനിക്ക് ചല്ലാതാകുമ്പോൾ ഞാൻ മരിക്കും മരിക്കണം ഞാൻ ജീവിക്കുന്നത് അവൻ്റെ ശരീരത്തിലും രക്തത്തിലുമാണ് പ്രേമണ്ഡൂര് നിങ്ങളുടെ ജീവിതവും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു പ്രാർത്ഥിക്കുന്നു വിശുദ്ധ കുർബാനുള്ള വിശ്വാസം മക്കളെ വളർത്തിയെടുക്കണമേ അത് ആചാര അനുഷ്ഠാനങ്ങൾക്ക് റീത്തിനും എല്ലാം അതീതമായിരിക്കട്ടെ എന്ന് ഞാൻ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു യേശുവിൻ്റെ വലിയ സ്നേഹം ഇവിടെയാണ് മുറിച്ച് പങ്കുവെച്ചു കൊടുക്കുന്ന സ്നേഹം അവസാനം വലി കഴിയുമ്പോൾ അത് നമ്മൾ പോകേണ്ടത് നമ്മളെ തന്നെ ഇതുപോലെ മുറിച്ച് മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ടുള്ള ആ തീരുമാനം കൂടി ആയിരിക്കണം ഈശോയുടെ വലിയൊരു വാഗ്ദാനം നമുക്കറിയാം യേശു നമ്മോടുകൂടി ആയിരിക്കും മാനുവൽ ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങളുടെ എൻ്റെ ജനവുമായിരിക്കും ലേവിയർ പുസ്തകം നമ്മൾ വായിക്കുന്നുണ്ട് ഇരുപത്താറ് പന്ത്രണ്ട് ലേവിയർ ഇരുപത്താറ് പന്ത്രണ്ട് ഞാൻ നിങ്ങളുടെ ഇടയിൽ സഞ്ചരിക്കും അതെ അതാണ് എമ്മാനുകൽ ഞാൻ നിങ്ങളെ ദൈവമായിരിക്കും വലിയൊരു ഉടമ്പടിയാണ് അവിടെ പ്രഖ്യാപിക്കുന്നത് പ്രിയമുള്ളവരെ അത് നമുക്ക് അത് യേശുവിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് അത് അവിടുത്തെ രണ്ടാമത്തെ വരവ് വരെ ആ ബലി നമുക്ക് തുടരാം അത് നമുക്കറിയാം ഈശോര് മരണത്തിൽ തന്ന ആ ചങ്ക് ആ മരണത്തിൽ വെച്ചിരുന്ന ആ ചോരയാണ് തുടർച്ചയായിട്ട് വൈദികൻ്റെ ബലിയിലൂടെ ഏകദേശം അഞ്ച് ലക്ഷത്തോളം അൽത്താരകൾ നടക്കുന്ന കുർബാനകൾ ദൈവബലികൾ ഓർക്കണമേ അങ്ങനെ നമ്മുടെ അന്തരീക്ഷം മുഴുവൻ അത് നിറഞ്ഞിരിക്കുകയാണ് യേശുവിൻ്റെ ശരീരവും രക്തത്തിൻ്റെ ശക്തി കൊണ്ട് പക്ഷേ വിശ്വാസമുള്ളവർക്ക് മാത്രമേ അത് അനുഭവിക്കാൻ കഴിയൂ റോമ അധ്യായം മൂന്ന് ഇരുപത്തഞ്ച് പറയുന്ന പോലെ വിശ്വസിക്കുന്നവർക്ക് അവിടുത്തെ രക്തം സംരംഭ്യമാണ് അവിടുത്തെ ശരീരവും രക്തവും പോയി സംബന്ധിച്ചോ അല്ലെങ്കിൽ ആത്മീയ ദിവ്യകുപാന സ്വീകരണം നടത്തിയോ അല്ല ആ സാന്നിധ്യത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടോ ഇന്ന് അന്തരീക്ഷത്തിൽ കിടക്കുന്ന ആ കർത്താനുശയത്തിൻ്റെ രക്തത്തിൻ്റെയും ശക്തി നമുക്ക് ആഗീകരിച്ചെടുക്കാൻ കഴിയും സംഭവിക്കട്ടെ നിങ്ങൾക്ക് എല്ലാവർക്കും അതെ ഈ ഈശ്വറിൻ്റെ അവസരത്തിൽ ഇപ്രകാരം അനുഭവം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു ഈ പ്രസവ വ്യാഴാഴ്ച മാത്രം നിങ്ങളത് ആഘോഷിച്ചാൽ പോരാ എല്ലാ ദിവസങ്ങളിലെ കുർബാന ഒരു പ്രസവ വ്യാഴാഴ്ച ആയിരിക്കട്ടെ ആമേൻ ഈശോയെ വചനം കേട്ട ഇവരെ ആശീവിച്ച് അനുഗ്രഹിക്കണമേ വിശുദ്ധ കുർബാനയുടെ ഭക്തിയും സ്നേഹവും ഇവരിൽ ഏറെ വർദ്ധിപ്പിക്കണമേ ചങ്കുമുറിച്ചു കൊടുക്കുന്ന ആ സ്നേഹം ഈശ്വരയിൽ കണ്ടുകൊണ്ട് മറ്റുള്ളവർക്കായി ചങ്കുമുറിഞ്ഞു കൊടുക്കുവാനും ഇവരെ സഹായിക്കണമേ സ്നേഹരാഹിത്യങ്ങളെല്ലാം വെടിഞ്ഞ് സ്നേഹത്തോടെ വരി പങ്കുകൊള്ളുവാൻ ഇവരെ സഹായിക്കണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാരെയുമേ ഇവരോരോരുത്തരുടെ മേലും അങ്ങനെ കരങ്ങൾ വച്ച് അനുഗ്രഹവും കൃപയും കൊടുക്കണമേ ഇവരുടെ കുടുംബങ്ങളെയും ഇവരുടെ ബന്ധുമിത്രാളികളെയും ആസ്വദിക്കണമേ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാരുടെയും നാമത്തിൽ അമേൻ ക്രൈസ്തല ഹലുയ